കൊളസ്ട്രോൾ ഇല്ലാത്തവർക്കും ഉള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവം. പൂബുധനോ പൂവഴമോ പൂവെള്ളി ശനി ഞായറോ, ഇതൊക്കെ ഞാൻ പണ്ട് കമ്പോസ് ചെയ്ത പാട്ടുകളാട്ടോ. അപ്പോൾ
ഓ, വയലാർ എഴുതുമോ ഇതുപോലെ?
CHICKEN FOREST അത് വളരെ നല്ലൊരു ഐറ്റമാണ്.
CHICKEN FOREST
എന്തുകൊണ്ട് ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും പറയുന്നത്? അപ്പൊ എന്തുകൊണ്ട് ചിക്കൻ ഫോറസ്റ്റ്? ചിക്കൻ പൊട്ടിത്തെറിച്ചത്, chicken 65, dry chilli chicken, എന്നാ പിന്നെ ചിക്കൻ കുറച്ച് ഇമോഷണലേ ഫീൽ ചെയ്തായിരുന്നു. ഞാൻ നൈസായിട്ട് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന പോലെ തീയൊക്കെ വന്നിട്ടുണ്ടാ. Hi guys, welcome back to my channel. Hope you guys are all doing good and great. ഇപ്പോൾ ഹോം അലോൺ ആണ്, വെക്കേഷൻ ആയതുകൊണ്ടും പുറത്ത് നല്ല മഴ ആയതുകൊണ്ടും വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചപ്പോൾ സ്വയമായിട്ട് കുക്ക് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതൊരു cooking vlog ആക്കാമെന്ന് കരുതിക്കൊണ്ട് നമ്മളിന്നൊരു cooking വ്ളോഗാണ്. മഴയത്ത് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നൊസ്റ്റാൾജി ഉണ്ടാകും. ഏത് വേറെ ഒന്നുമില്ല, മാഗി പ്ലസ് ഇന്ന് കുറച്ച് ക്യാരറ്റ് വെച്ചൊരു പരിപാടി പിടിക്കാൻ വെച്ചിട്ട് ക്യാരറ്റ് ആൻഡ് എഗ്ഗ്. അപ്പോൾ ലൈറ്റിന് കുറച്ച് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഈ ലൈറ്റ് റിംഗ് ലൈറ്റ് ഞാനിത് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല. ഓ ഗൈസ്, അപ്പൊ ഇതാണ് സഹോദരി. അപ്പൊ നമ്മളിന്ന് പരിപ്പോട ക്യാൻസൽ ചെയ്തു. പരിപ്പോട ഉണ്ടാക്കാൻ കുറച്ച് ടാസ്ക് അല്ല, മഴയായതുകൊണ്ട് കറണ്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ മിക്സിയിലൊക്കെ പണി കിട്ടുന്നത് കൊണ്ട് നമ്മൾ carrot with Maggi, Maggi with carrot plus egg, അതാണ് ഉദ്ദേശിക്കുന്നത്, അതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ കലവറയിൽ ഒരു അഗ്രിഗണ്യനല്ലാത്തതുകൊണ്ടും കുക്ക് ചെയ്യാറുണ്ട്. അപ്പൊ എന്തായാലും ആളുടെ ഒരു ഹെൽപ്പോട് കൂടി നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. അപ്പൊ ഇതൊരു ചെറിയൊരു ഹോംലി വ്ളോഗായിട്ട് കണക്കാക്കുക, കാണുക, വിജയിപ്പിക്കുക. എന്താണ് നിനക്ക് പറയാനുള്ളത്?
സപ്പോർട്ട് ചെയ്യാ.
അപ്പൊ നമുക്ക് നേരെ നമ്മുടെ പരിപാടിയിലോട്ട് ഓക്കെ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാരറ്റിന്റെ എന്നിട്ട് തൊലി കളയാന്നുള്ളതാണ്. അപ്പൊ നമ്മളിത് വാഷ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം എടുക്കുക, ഇതെടുത്തിട്ട് ഇത് കുറച്ച് ആള് ഓൾറെഡി പീൽ ചെയ്തായിരുന്നു.
കുറച്ച് കളഞ്ഞിട്ടുണ്ട്.
ഞാൻ നൈസായിട്ട് പടച്ചോന് തൊലിയുടെ ഒപ്പം തന്നെ കഷ്ണവും പോയുള്ളൂ.
അവിടെ തൊലി കളയാത്തത്
അത് നമ്മളിതില് അഗ്രികൾച്ചറില്ലെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ആണോ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ തകർക്കും. യെസ്, അങ്ങനെ നമ്മളിത് ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു രൂപത്തിൽ കിട്ടും. Okay, task done. അതല്ലെങ്കിൽ ആശാന്മാരെ ഫസ്റ്റ് പറഞ്ഞു കൊടുക്കും, ഇനി ബാക്കി പണിയില്ല.
എന്നിട്ടാ
ചെയ്തോ. അല്ല, അത് മെന വരുത്തുക.
അടുത്തത് കുനുകുന അരിയണം.
കുനുകുന അരിയണം, not it കുനുകുന, കുനുകുന അരി. ഓക്കെ, അപ്പൊ അടുത്തതായി ഇനി നമ്മുടെ ടാസ്ക് അല്ല, നമ്മളത് അപ്പപ്പ ക്ലീൻ ചെയ്ത് പോകണതാണ് അതിൻ്റെ ഒരു നല്ലത്. കാരണം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിന് വലിയ ടാസ്ക് ആയിരുന്നു. അപ്പപ്പ ക്ലിയർ ഓഫ് ചെയ്ത് പോവുകയാണ്. ഇനി അടുത്തത് ക്യാരറ്റ് കുനുകുന അരിയുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. അപ്പോൾ കുനുകുന അരിയുക. ബാ, ഇതെങ്ങനെയാണ് കുനുകുന അരിയണത്?
ചെറുതായിട്ട് അരിയണം.
ആ, കുനുകുന അരിയുക. അപ്പൊ ഇനി ഇത് അരിയട്ടെ, ഇനി അത് അരിഞ്ഞ് തീർക്കട്ടെ. അപ്പോൾ ആളവിടെ തകൃതിയായിട്ട് അത് അരിയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതേപോലെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇടയ്ക്ക് നമ്മൾ സഹോദരങ്ങളായിട്ടൊന്ന്, ഇപ്പോൾ എല്ലാവരും ഫോണിലൊക്കെ ആയതുകൊണ്ടും തൊട്ടപ്പുറത്തെ റൂമിലാണെങ്കിലും ഫോണിൽ വാട്സാപ്പിൽ ഫുഡ് കഴിക്കാൻ വിളിക്കുന്ന ഏർപ്പാടൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഫോണും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇതേപോലെ കുക്ക് ചെയ്യുക. കുക്ക് ചെയ്യുന്ന സമയത്ത് പല പല തമാശകളും അതേപോലെ തന്നെ എന്താ പറയുക കളിയാക്കലുകളും എല്ലാം കിട്ടിക്കൊണ്ട് ആ ഒരു ബോണ്ട് കണക്ട് ആവാനായിട്ട് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഈ ചട്ടിയിലാണ് നമ്മൾ ഇതിനെ ചട്ടിന്നല്ല എന്നിട്ട് പറഞ്ഞത്, ആ അപ്പൊ ഇതിനെ ചട്ടിന്നാണ് പറഞ്ഞത്.
ചട്ടി.
അപ്പൊ ഈ ചട്ടിയിൽ ആണ് നമ്മൾ എന്താണ് മാഗി സെറ്റപ്പ് ആക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കത് കണ്ടറിയാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നിന്നൊന്ന് കൈയിട്ട് വാരി അതിൽ നിന്ന് കുറച്ച് തിന്നാലാണ് ഒരു അടുക്കള വ്ളോഗ് കംപ്ലീറ്റ് ആവും. അപ്പോഴും അങ്ങനെയാണല്ലോ. പണ്ട് നമ്മളെ അമ്മമാരൊക്കെ അടുക്കളയിലിരുന്ന് തേങ്ങ ചിരവുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ആ തേങ്ങ വാരിയെടുത്ത് കഴിച്ചില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ബിച്ചും കിട്ടും, ഒരു അടിയും കിട്ടും. പക്ഷെ അതൊക്കെ ഒരു നല്ല നൊസ്റ്റാൾജിക് ഓർമ്മകളാണ്. കുറച്ച് ഇമോഷണല്ലേ. അങ്ങനെ കുരുകുര അല്ല എന്താ കുനുകുന കുനുകുനാന്നരിഞ്ഞ ക്യാരറ്റാണ് ഇത്. അവൾ ആ പറഞ്ഞ വാക്കിനോട് വളരെയേറെ 100% നീതി പുലർത്തിക്കൊണ്ട് ക്ഷമയോടുകൂടി അരിഞ്ഞിങ്ങനെ ആക്കിയതിന് ഞാനൊരു നന്ദി അറിയിക്കുകയാണ്. കാരണം അത് കുറച്ച് ക്ഷമയുള്ള ചെയ്യേണ്ട പരിപാടിയാണ്. ഇതൊരു കലയാണ്. Cooking is also a art. കേട്ടോ നോക്കിയേ, എന്നെ കുറ്റം പറഞ്ഞ ആളാണ് ഇരുന്ന് കേട്ടത്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ക്യാരറ്റ് കൂടെ അരിഞ്ഞ് തീർത്ത സ്ഥിതിക്ക് നമുക്ക് ഇനി അടുത്ത പരിപാടികളിലോട്ട് കടക്കാം. നമുക്ക് ആദ്യം ചട്ടി ചൂടാക്കിയിട്ട്
എണ്ണ ഒഴിക്കണം.
എണ്ണ ഒഴിക്കണം. അപ്പൊ ആദ്യം നമുക്ക് ചട്ടി എടുത്ത് സെറ്റ് ചെയ്യാം. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്കിവിടെ തീ പടലങ്ങൾ അടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഓണാക്കുക. ഇതങ്ങനെ ഇവരാരും ഓണാക്കാറൊന്നുമില്ല, ഞാനാണ് ഈ സാധനങ്ങളൊക്കെ ഓണാക്കാറ്. അവര് എന്താണ്ട് കൊച്ചയൊക്കെ വേണ്ടി ഈ ഫാൻ ഓഫ് ചെയ്യുക. ഈ ലൈറ്റൊക്കെ ഇടണം, നല്ല ലൈറ്റ് അല്ലേ? യെസ്, ലൈറ്റൊക്കെ ഉണ്ട്. നമുക്ക് നേരെ പരിപാടികളിലോട്ട് കിടക്കാം. ഹേ ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ ചട്ടിയും പരിപാടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വെക്കുക, ഇതിങ്ങനെ തിരിക്കുക. ഇതെന്ത് വരാത്ത അടിച്ചു പോയാ? സോറി, ഇത് ഇങ്ങനെ പുഷ് ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ വരാറുള്ളതാണ് സാധാരണ. പക്ഷെ അടിച്ചു പോയ വിവരം ഇങ്ങനെ അറിഞ്ഞ പറഞ്ഞു.
ഇതാണ് എല്ലാവർക്കും പറ്റുള്ളൂ. ഇങ്ങനെയാണ് പരിപാടി. ഇനി ഇത് നമ്മൾ ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ആ ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണ് വെറുതെ ഫസ്റ്റ് എണ്ണ ചൂടാക്കാൻ, എണ്ണ ചട്ടി ചൂടാ, ചട്ടി ചൂടായതിനു ശേഷം നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഒഴിക്കുക. ആട്ടാത്തതായാലും കുഴപ്പമൊന്നുമില്ല. അതിന് നമ്മളൊരു ഇച്ചിരി സമയം കൊടുക്കണം. ഓക്കെ,
മാഗി ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം.
അതിടയ്ക്ക് അങ്ങനെയൊക്കെ പറയും. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, നമുക്കറിയാം. പക്ഷെ എല്ലാവർക്കും അവരുടേതായ ഒരു രീതി ഉണ്ടല്ലോ. ഇതിപ്പോ നമ്മുടെ ഒരു സ്റ്റൈലിൽ നമ്മൾ ഉണ്ടാക്കണം.
തട്ടിക്കൂട്ട് നൂഡിൽസ്.
തട്ടിക്കൂട്ട് നൂഡിൽസ്. ഓക്കെ, എണ്ണ ചൂടായി, അല്ല ചട്ടി ചൂടായ സ്ഥിതിക്ക് ഇനി എണ്ണ പോരട്ടെ. അസിസ്റ്റന്റ് എണ്ണ തരൂ. എണ്ണ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഒഴിക്കുക. ഓ, ഇത്ര മതി, കൊളസ്ട്രോൾ കൂട്ടണ്ട. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇച്ചിരി കൂടി ചൂടായി കഴിയുമ്പോൾ ഈ കടുകിടും. പക്ഷേ ഈ കടുക് എന്തായിരിക്കും? സേഫ്റ്റി മുഖ്യം പോരാ. അപ്പോ സേഫ്റ്റിയുടെ കാര്യത്തിൽ നമ്മൾ ചലഞ്ച് എടുക്കരുത്. അപ്പൊ നമ്മള് കൂളിംഗ് ഗ്ലാസ് വെക്കുക. ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചാലുള്ള ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് കാപ്പി കളറായിട്ട് കാണും, ബട്ട് it's good. ഇത് പണ്ട് സവാള ചെയ്യുമ്പോൾ ഞാൻ ഹെൽമെറ്റ് ചെയ്യുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. പണ്ട് ചെറുപ്പത്തിലെ ഉമ്മച്ചിനെ ഹെൽപ്പ് ചെയ്തു. ഇനി നമുക്ക് ഇതിൽ കടുകിടാം. മാറിയോളൂ. അങ്ങനെ ഇന്ന അളവൊന്നുമില്ല. പൊട്ടിത്തെറിക്കാത്ത ഇപ്പോഴത്തെ കടുകിന് പണ്ടത്തെ ക്വാളിറ്റി ഇല്ല. ഇങ്ങനെയല്ല കടുക്, കടുക് ഇങ്ങനെയല്ല ഇരുന്നത്. എന്നാൽ റിസ്ക് എടുക്കണം.
അപ്പൊ ഇതോ ക്യാരറ്റ് ഇടണോ?
അത് വെള്ളം വെച്ചിട്ടല്ലേ ക്യാരറ്റ് ഇട്ടിട്ടാ മുപ്പിക്കോ?
ആ മൂപ്പിക്കണ്ടേ?
ആ മാറിക്കോ, പൊട്ടിത്തെറിക്കരുത്. ഇത് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഫസ്റ്റ് അറ്റംപ്റ്റ് ഉണ്ട്. ഇത് ചെയ്തോ. ഇനി വെള്ളം ഒഴിക്കാറാണ് ആദ്യം പറയുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ഇടുക.
നിങ്ങൾ കാണും, ഇത് കുറച്ചൊക്കെ വഴഞ്ഞു കഴിഞ്ഞാൽ, വഴറ്റിയല്ല, വഴറ്റി കഴിഞ്ഞാൽ ഇപ്പൊ ക്യാരറ്റ് ഉപ്പേരിയാക്കി എടുക്കാലോ. നശിപ്പിക്കാൻ നോക്കി. ഇത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മുട്ട
മുട്ട നമുക്കെല്ലാം കഴിയേണ്ട മുട്ട പൊരിച്ചത്.
അതെ, അങ്ങനെ ചെയ്യാം, പ്രശ്നമില്ല. അപ്പൊ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ ഇൻഗ്രീഡിയൻസ് എന്താ, നിങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് ഗൈസ് കമന്റ് അറിയിക്കുക. അങ്ങനെ തെറ്റുകളിൽ നിന്ന് പഠിക്കാം, അല്ലെങ്കിൽ നമുക്കറിയാത്തത് മറ്റുള്ളവരിൽ നിന്ന് അറിവുള്ളവർക്ക് ചോദിച്ച് പഠിക്കണമെന്നാണ് എൻ്റെ ഒരു പോളിസി. മതി, ആവശ്യത്തിന് മതി. ഇനി അടുത്ത ടാസ്ക് ആണ്.
അങ്ങനല്ല.
പണ്ട് സ്കൂളോട് പഠിക്കുന്നതാണ്.
അറിയാം.
തീയൊക്കെ കൊണ്ടല്ല. പൊളി പൊളി. ആ, ഹാപ്പിയാണോ?
തെറിക്കൊക്കെ പുറത്തോട്ട്.
കേൾക്കുന്നില്ലേ? കേൾക്കാമോ? കേൾക്കാം. അപ്പൊ ഇനി അടുത്തത് എന്താ പരിപാടി? വെള്ളം ഒഴിക്കുക അല്ലെ? വെള്ളം ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഒഴിക്കുക, ഇതിന്റെ സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. മാറി മാറി ജീവൻ വേണമെങ്കിൽ മാറി. Sometimes it happens. ഓക്കണം. പിന്നെ മാഗിനെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ മാഗിയുടെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് 2 മിനിറ്റ്സിൽ കുക്ക് ചെയ്യാൻ. ഇന്നേ വരെ ആരെങ്കിലും 2 മിനിറ്റ്സിൽ ഇത് കുക്ക് ചെയ്ത് കണ്ടിട്ടുണ്ടോ? എനിക്കറിയില്ല. ഞാൻ പണ്ടൊക്കെ ടൈമർ ഇട്ട് നോക്കിയിട്ടുണ്ട്, ബട്ട് സംഭവിച്ചത്. ഇനി അടുത്ത പരിപാടി എന്താ? മാഗി ഇടും. എവിടെ സിസേഴ്സ്? എവിടെ സിസേഴ്സ്?
ഇത്ര വെള്ളം മതിയാ?
എവിടെ?
ഇത്ര വെള്ളം മതിയാ?
അല്ല, ഇതിവിടെ തകൃതിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ഗ്യാപ്പിൽ നമുക്ക് നേരെ മുട്ട പൊരിക്കാം അല്ലെ? ചിക്കി പൊരിച്ചാലാ, ചിക്കി പൊരിക്കാം മുട്ട. അപ്പൊ അത് അവിടെ വേവട്ടെ, ആരവങ്ങൾ തുടങ്ങട്ടെ. തലവറയിലോട്ട് അടുത്ത ഐറ്റം വരട്ടെ, മുട്ട ചിക്കി പൊരിച്ചത്. വാ, മുട്ട ചിക്കി പൊരിച്ച പോലെ മുട്ട എടുക്കുക. അപ്പൊ സുഹൃത്തുക്കളെ, അപ്പൊ ദാ ഇവിടെ മാഗി ഇതാ അവിടെ കിടന്ന് ഇങ്ങനെ തിളക്കുന്നുണ്ട്.
ചൂട് മതി മതി, ഫോണിൽ കൊണ്ട് കിട്ടുന്നു. അപ്പൊ ഇതവിടെ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മുട്ട ചിക്കി പൊരിക്കാം. കാരണം കുറെ അനുഭവമുണ്ട്. അപ്പൊ ഇനി മുട്ട ചിക്കി പൊരിക്കാം. പക്ഷെ അതിന് മുമ്പ് എനിക്കൊരു കാര്യം ചെയ്യണം. അപ്പൊ എന്റെ കണ്ണിലൊരു സുഖം പറയും, നേരത്തെ ഒരുമാതിരി കണ്ണ് വേദനയായിരുന്നു. അപ്പൊ ഇനി നമുക്ക് നേരെ മുട്ട ചിക്കി പൊരിക്കാം. ഓ ഗൈസ്, അപ്പൊ അടുത്തതായി മുട്ട പറയും ചെറിയ ചട്ടി വന്നു. ചെറിയ ചട്ടിയുമായി മുട്ട ചിക്കി പൊരിക്കാൻ പോകും. അപ്പൊ ആദ്യം നമ്മൾ പിന്നെ ഇതിനകത്ത് തുടങ്ങും. നമ്മൾ ഇത് കഴിഞ്ഞ് ഇതാദ്യം ചൂടാവാം. ചൂടാക്കി സെയിം പ്രൊസീജിയർ നമുക്ക് പൊട്ടിക്കുക, ഒഴിക്കുക. അപ്പൊ വേറെ പരിപാടിയുണ്ട് അതിനിടയിൽ നമുക്ക്. അപ്പൊ ഞാൻ വേറൊരു കാര്യം പറയാം. ഇപ്പൊ നമ്മൾ ഏകദേശം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു 5 വർഷത്തിന് മേലെ 2019 ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇതല്ല എന്റെ ഫസ്റ്റ് ചാനൽ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കൺസിസ്റ്റൻസി ഇല്ലായ്മ കൊണ്ട് ചാനൽ നിന്ന് പോവുകയായിരുന്നു. എന്നിട്ട് പിന്നെ വേറെ ചാനൽ തുടങ്ങി. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോ ഞാനിത് മെയിൻ ചെയ്യില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമുക്ക് എടുത്തു നോക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം കാലങ്ങളിലൂടെയൊക്കെ കടന്നുപോയ ഒരു ഓർമ്മകൾ, ആ നൊസ്റ്റാൾജിക് കിട്ടും. കാരണം ഇപ്പൊ നമുക്കിതിനുള്ള ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ക്യാമറ ഉണ്ട്, ഫോണുകളുണ്ട്, നമുക്ക് ഇതൊക്കെ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഈ മൊമെന്റ്സ് പിന്നീട് കാണുമ്പോൾ ഇതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പൊ നിങ്ങളും ചെയ്യുക. ഓക്കെ, ഇത് ചൂടായിട്ടോ ഇങ്ങനെ എടുക്കുക, വെളിച്ചെണ്ണ നൈസായിട്ട് ഒഴിക്കുക. നമ്മൾ സവാള എന്നിട്ട് മുട്ട പൊരിക്കുന്നില്ല, കാരണം ഇതിലിടാനായിരിക്കും. എടുക്കുക.
എണ്ണ ഒഴിച്ചാ?
പിന്നെ എന്താണ് എന്നെ വെറുതെ തെറ്റിക്കാനായിട്ട്? മുട്ട ശരിയല്ലേ? മുട്ട എന്തൊക്കെയാ പറയും. അയവാ, ആഹാ, ഇത് കാണൂ രണ്ട് കണ്ണുകൾ. ഇനി മൂന്നാമത്തെ ലാസ്റ്റ്, ഒന്നിൽ പഴച്ചാൽ രണ്ടല്ല മൂന്നാണ്. അത് ശരിയാട്ടോ. സെറ്റ് മതി, ഇത് മതി. നോക്കിക്കോ. ഇനി നൈസായിട്ട് നമ്മൾ ഇളക്കുക. കാരണം നമുക്ക് ഇതിന്റെ ഉള്ളിൽ കിട്ടിയിട്ട് ഒന്നും ചെയ്യാനില്ല, ബുൾസൈ അല്ല, ജസ്റ്റ് മുട്ട ചിക്കി പൊരിക്കണം. അതാണ് ഞങ്ങളുടെ ലൈൻ ചിക്കി. ഉണ്ണികളെ ഒരു കഥ പറയാം, പുല്ലാങ്കുഴലിൻ കഥ പറയാം. പൂത്തിങ്കളോ പൂച്ചൊവ്വയോ പൂബുധനോ പൂവഴമോ പൂവെള്ളി ശനി ഞായറോ. ഇതൊക്കെ ഞാൻ പണ്ട് കമ്പോസ് ചെയ്ത പാട്ടുകളാണ്.
വയലാർ എഴുതുമോ ഇതുപോലെ?
അപ്പൊ സാഹചര്യത്തിനൊത്ത് വരുമ്പോൾ ഈ പാട്ടുകളൊക്കെ വരും. അപ്പൊ അതൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുക.
ഇതുപോലെ കമന്റുകൾ അറിയിക്കുക. കുറച്ച് ഉപ്പിങ്ങനെ എടുക്കുക, ഇങ്ങനെ അത് വിതറുക. ഇങ്ങനെ ഒന്നല്ല ഞാൻ ഉണ്ടാക്കാറ്, പക്ഷെ ഇത് ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്റ്റൈലാണ്. ചിലപ്പോൾ പാളും, ചിലപ്പോൾ പാളാതിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇന്നൊരു do or die ആണ്. സാധാരണ ഇങ്ങനെ ഒന്നല്ല ഉണ്ടാക്കാറ്. സാധാരണ എന്നെയും കാണിക്കുക, അത് മാത്രം കാണിച്ചിട്ട് അല്ല, നീങ്ങി നിൽക്കൂ ക്യാമറമാൻ, ക്യാമറമാൻ പഠിക്കാനുണ്ട്. അപ്പോ ഞാൻ സാധാരണ മുട്ട പൊരിക്കുന്നത് ഇങ്ങനെയല്ല. ആദ്യം ഒരു പ്ലേറ്റ് എടുത്തിട്ട്, അല്ല പ്ലേറ്റ് അല്ല, ഒരു ബൗൾ എടുത്തിട്ട് അതിൽ മുട്ട പൊട്ടിച്ചിടും. അതിൽ കുറച്ച് സവാളയും ചെറുള്ളിയും മുളകും ഒക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് ഇതിലോട്ട് ഒഴിക്കാറ്. ഇന്ന് മൊത്തം എൻ്റെ വേറെ സ്റ്റൈലായിരുന്നു. സ്റ്റൈൽ ഞാൻ പിടിച്ചാൽ ശരിക്കും കുഴപ്പമില്ല, എപ്പോഴും സെയിം പാറ്റേൺ ഫോളോ ചെയ്യാതെ ഇങ്ങനെ ട്രൈ ഔട്ട് ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വേറെ സാധനം വെച്ചിട്ടുണ്ടാവില്ല. അടി പിടിച്ച അതൊന്നായി പിടിക്കില്ലേ, വേറെ കുക്കിംഗ് ഒക്കെ എത്ര ഗുണമുണ്ടോ. ഇതൊന്നുമല്ല, ചിക്കൻ വെച്ചൊരു ഐറ്റം ഉണ്ടോ? അതാണ് നമുക്ക് ഇതിന്റെ ഒരു പ്രതികരണമായിട്ട് നമുക്ക് ചിക്കൻ പിടിക്കും. കൊളസ്ട്രോൾ ഇല്ലാത്തവർക്കും ഉള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവം CHICKEN FOREST. അത് വളരെ നല്ലൊരു ഐറ്റമാണ്.
CHICKEN FOREST.
എന്തുകൊണ്ട് ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും വരുന്നത്? അപ്പൊ എന്തുകൊണ്ട് CHICKEN FOREST? Chicken പൊട്ടിത്തെറിച്ചത്, chicken 65, dry chilli chicken, എന്നാ പിന്നെ CHICKEN FOREST. It's my dish. അതാർക്കും ഞാൻ അവകാശപ്പെടാൻ പറ്റില്ല. അപ്പൊ ഏരിയ ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് സെറ്റിൽ കൊടുത്ത് ഞാൻ പേര് പറഞ്ഞു CHICKEN FOREST. അങ്ങനെ മാഗി സക്സസ്ഫുള്ളി സ്പൂൺ ഇവിടെ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലോട്ടാണ് കമത്തുക. അങ്ങനെ കമത്തും. കമത്തണമെങ്കിൽ ആദ്യം തന്നെ നമുക്കൊരു സേഫ്റ്റി മെഷറായിട്ട് കഴിയുന്ന സാധനമാണ്. ഓക്കെ, എന്റെ ഭാര്യ അതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് അത് നന്നാക്കുന്നുണ്ട്. കാരണം മുട്ട അങ്ങനെയല്ല പൊരിക്കേണ്ടതൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇതല്ല എന്റെ പൊരിക്കൽ, ഇങ്ങനെയല്ല ഞാൻ മുട്ട പൊരിക്കാറ്, ഇത് വേറൊരു സ്റ്റൈലാണ്, ഇത് മൊത്തത്തിൽ വേറെ സ്റ്റൈലാണ്. അപ്പൊ അവളത് റെഡി ആയിക്കൊണ്ടിരിക്കണം. റെഡി ആവട്ടെ, നോക്കാം. നല്ലതിനെ നമ്മൾ നല്ലതെന്ന് പറയണല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മള് ഫ്രിഡ്ജ് തുറന്നു നോക്കാറുണ്ട് വെറുതെ. ആ പണ്ടൊട്ടുള്ള ശീലം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലോട്ട് എത്തിയിരിക്കുകയാണ്. എന്താ പറഞ്ഞു കൊടുക്കുന്നത്?
മുട്ട അതിലോട്ട് ഇടാം.
മുട്ട ന്യൂഡിൽസിലോട്ട് ഇട്ട് മിക്സ് ചെയ്ത് കടുകൂറ കടുകൂറ കേട്ടോ. നീ തിന്ന് ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ കുറച്ചധികം നേരത്തെ പരിശ്രമത്തിന്റെ റിസൾട്ട് ഇതാ ഇവിടെ പുക പറത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓ ഗൈസ്, അങ്ങനെ എത്ര നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
അപ്പോൾ തമ്പനയിലുള്ള സാധനം തപ്പിയതാ. അപ്പൊ എന്തായാലും ഇത് കഴിച്ചിട്ട് ഞാൻ പറയും. കാരണം മിക്സ് ഒക്കെ ചെയ്തിരുന്നു. സാധാരണ എല്ലാവരും കുക്കിംഗ് കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ഡൈനിങ് ഏരിയയിൽ പോയിരുന്ന് കഴിക്കാറാണ് പതിവ്. ബട്ട് ഞാൻ തുടങ്ങിയത് ഇവിടെ നിന്നായതുകൊണ്ട് നമ്മുടെ കലവറയെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത് കൊണ്ട് ഞാൻ കലവറയിൽ ഇരുന്ന് തന്നെയാണ് കഴിക്കുകയാണ്. എനിക്കിഷ്ടമാണ് അടുക്കളയിൽ ഇരുന്ന് കഴിക്കാൻ. ഞാൻ ടേസ്റ്റ് ചെയ്യണ സാധനം. ഞാനിത് ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കിയില്ല. ഞാൻ വീഡിയോന് വേണ്ടിയിട്ട് ഇന്ന് എന്തൊക്കെയല്ല പുതിയ ട്രൈ, എക്സ്പെരിമെന്റ് ട്രൈ ആണ്.
തീറ്റ തുടങ്ങൂല.
ഞാൻ സ്വയം കഴിച്ചിട്ട് എനിക്ക് പറയാൻ പാടില്ലല്ലോ ഒരിക്കലും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരു 2-3 തവണ കഴിച്ചിട്ട് ഞാൻ പറയാൻ പറയുന്നത്. ക്യാരറ്റ് കറക്റ്റ് കുക്കായിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ ഇങ്ങനെയല്ല കുക്ക് ചെയ്യാറ്. But it's good. Sister കഴിച്ചു നോക്കിയിട്ട് അവളുടെ അഭിപ്രായം കൂടി പറയട്ടെ, അതും കൂടി നമ്മൾ മാനിക്കേണ്ടതുണ്ട്. ഓക്കെ, മഴ തുടങ്ങി. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ വേഗം വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ തന്നെ അത്യാവശ്യം ഡ്യൂറേഷൻ ഉണ്ടാവും. ബട്ട് അപ്പൊ ഇനിയിപ്പോ സിസ്റ്റർ കഴിച്ച് അഭിപ്രായം പറയുന്നതായിരിക്കും. ഇനി എന്നിട്ട് ചെരിഞ്ഞ് ഡ്രസ്സിന്റെ റീൽ എടുക്കുന്നു. ഓക്കെ, അത്യാവശ്യം ചൂടുണ്ടാവും തന്നെ കുക്ക് ചെയ്തുകൊണ്ട്. ക്യാമറയിലോട്ട് നോക്ക്, ഷൈ ആണ് കേട്ടോ, ക്യാമറ ഷൈ ആണ്. നാവ് പൊള്ളിയുടെ എക്സ്പ്രഷൻ ആണത്. പറയൂ പറയൂ കുട്ടി,
കൊള്ളാം.
കൊള്ളാം. ആരുണ്ടാക്കി ഞാനല്ല, അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും this is for today. അപ്പൊ എന്തായാലും ഇങ്ങോട്ട് വാ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഈ ചെറിയൊരു cooking vlog നിങ്ങൾ കണ്ടതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പൊ എന്തായാലും മറ്റൊരു ചിക്കൻ ഫോറസ്റ്റിന്റെ നമുക്ക് പിന്നീട് ചെയ്യാം. അതൊരു ഡിഷ് തന്നെ ആയിരിക്കും. അത് കൊളസ്ട്രോൾ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കഴിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇത് പോയി കഴിച്ച് തീർക്കട്ടെ, മഴ പെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീടുകളിൽ എല്ലാവരും ഇതേപോലെ സഹോദരങ്ങളും അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് ഇതുപോലെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, കുക്ക് ചെയ്യുക. Cooking is an art. And അവിടെ നിന്നൊരു നല്ലൊരു ബോണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അവിടെ തമാശകളെല്ലാം വേണം. ഇതെല്ലാം ചേരുന്നതാണ് cooking art. Okay, bye bye കൊടുക്കും.
Bye.
Okay, bye.